എനിക്ക് ഈ ആപ്പിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ക്ലാസ്സൊക്കെ നമുക്ക് എക്സാമിന് കുറേ മുന്നേ തന്നെ എല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം അവൈലബിളായിരുന്നു. പിന്നെ അസൈൻമെൻ്റ് ആണെങ്കിലും എല്ലാം തന്നെ. ഇപ്പോൾ ഈ ആപ്പിലിപ്പോൾ ജോയിൻ ചെയ്തില്ലെങ്കിൽ ഞാൻ അല്ലാതെ തന്നെത്താനെ പഠിക്കുകയാണെങ്കിൽ എനിക്കിപ്പോൾ അസൈൻമെൻറ്റിനെ കുറിച്ചോ അല്ലെങ്കിൽ എക്സാം എക്സാം ഡേറ്റിനെ കുറിച്ചോ ഒന്നും ഒന്നും എനിക്ക് അറിയാൻ പറ്റില്ലായിരുന്നു. ഇപ്പം എനിക്ക് ബുക്ക് കിട്ടിയത്, ഇതിൻ്റെ ഫസ്റ്റ് സെമ്മിൻ്റെ ബുക്ക് എനിക്ക് ഇപ്പോഴാണ് കിട്ടിയത്. അതുപോലെ ക്ലാസ്സും അവരവിടെ പ്രൊവൈഡ് ചെയ്യാൻ ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇപ്പോൾ ഇപ്പോൾ തുടങ്ങി പഠിച്ച് കഴിയുമ്പോൾ നമുക്ക് അസൈൻമെൻറ്റ് അതിന് മുൻപേ സബ്മിറ്റ് ചെയ്യേ വേണ്ട വേണം. അപ്പോൾ അതെനിക്ക് നടക്കില്ലായിരുന്നു. ഈ ആപ്പിൽ ഞാൻ ജോയിൻ ചെയ്തില്ലെങ്കിൽ എനിക്ക് ഈ അസൈൻമെൻറ്റ് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റില്ലായിരുന്നു. അത് നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമായിരുന്നു. എല്ലാ ഇൻഫർമേഷൻസും അതുപോലെ തന്നെ ഇത് ഈ വഴി കിട്ടുന്നത് കൊണ്ട് ഒന്നും പേടിക്കാനില്ലായിരുന്നു. എന്ത് ഡൗട്ടുണ്ടെങ്കിലും ചോദിച്ചാൽ നമുക്കത് ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്.